ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ കോളേജിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇതാ എൻ്റെ ഉമ്മുമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഇതാ ഉമ്മുമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ ചെറിയ കുരുപ്പ് ഇതാ ഇവിടെ നിന്ന് വലിയ പണിയിലാണ് കേട്ടോ. ഈവനിങ് ആയപ്പോഴേക്കും കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ഉമ്മുമ്മയുടെ വീട്ടിൽ വന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഡിസംബർ മാസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസിൻ്റെയൊക്കെ ആ ഒരു സമയത്ത് എടുക്കുന്ന വീഡിയോ ആണ്. സോ രാത്രിയിൽ കരോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരോളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കുവാണ്. എന്നിട്ട് എൻ്റെ മൂത്ത മാമാടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനേ ഉള്ളൂ. അങ്ങനെ മാമാടെ വീട്ടിൽ പോയി നമ്മുടെ കല്യാണത്തിന് ഡ്രസ്സൊക്കെ ട്രയൽ നോക്കി. അപ്പോൾ അന്നത്തെ വിശേഷം അത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ്. എന്ന് വെച്ചാൽ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കല്യാണ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളിത് മെഹന്തി ഇടാതിരിക്കുവാണ്. ഞാനും എൻ്റെ അനിയത്തിയായിട്ടാണ് കേട്ടോ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മെഹന്തി ഇടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായി. പിന്നെ കുളിച്ച് ഫ്രഷായി ഇതാ ഫുഡൊക്കെ കഴിക്കുവാണ്. ഈവനിങ് റിസപ്ഷന് മുമ്പായിട്ട് ഒരു തട്ടിക്കൂട്ട് ഹൽദി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ആദ്യം. കല്യാണ തലേന്ന് ഒരു ഹൽദി നടത്തണമെന്ന പ്ലാനേ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ലാസ്റ്റ് മിനിറ്റ് വരുന്ന പ്ലാനാണ്. അതുകൊണ്ടാണ് ഇതൊരു തട്ടിക്കൂട്ട് ഹൽദിയായി പോയത് കേട്ടോ. എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മുടെ അത്രയും സന്തോഷത്തോടെയും എല്ലാവരും ഒത്തൊരുമയോടെയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് പറ്റുന്ന അത്ര സൗകര്യത്തിൽ നമ്മളൊരു ചെറിയ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തു. മാമായും ഇതോ എൻ്റെ റുവാക്കുട്ടിയും ഒക്കെ പോയിട്ട് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി വന്നു. എന്നിട്ട് ഇതാ പേപ്പറിൽ ഹൽദി എന്നൊക്കെ എഴുതി വെട്ടിയൊക്കെ എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതിൽ കുറേ മഞ്ഞളൊക്കെ തേച്ച് ഹൽദിയുടേതായിട്ടുള്ളൊരു ഒരു ഇത് വേണമല്ലോ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. എൻ്റെ കലാവാസന കാണിക്കേണ്ടടുത്തൊക്കെ ഞാൻ കാണിക്കും. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. എല്ലാവരും കണ്ടോ, നല്ല മഞ്ഞക്കിളികളായിട്ട് റെഡിയായി നിൽപ്പുണ്ട്. അതിനുവേണ്ടി നമുക്ക് കൂടുതൽ ദൂരത്തോട്ടൊന്നും പോകണ്ട. നമ്മുടെ വീടിന് താഴെ തന്നെ ഒരുപാട് കാടും പടലവും ഒക്കെ ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറച്ചും കൂടെ എസ്തെറ്റിക് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് കയറി പോയതാണ്. ഒരു പട്ടി ഓട്ടിച്ച് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ബ്രൈഡിനെയും കൊണ്ടാണ് പട്ടിയുടെ അടുത്ത് പോയെന്ന് നിങ്ങൾ ഓർക്കണമേ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ചെറിയ കറണ്ട് പോക്കും വരവും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. സോ പെട്ടെന്ന് തന്നെ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങുക, അവസാനിപ്പിക്കുക, അതായിരുന്നു ലക്ഷ്യം. അങ്ങനെ സ്നാക്സും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് വെച്ചു. ഇതാ നമുക്ക് അത്യാവശ്യം വേണ്ട ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഫോട്ടോസും കുറച്ച് വീഡിയോസും പിന്നെ നമ്മുടെ ഫാമിലിയായിട്ടുള്ളൊരു നല്ല സമയം, ഇതായിരുന്നല്ലോ നമ്മുടെ ലക്ഷ്യം. അതെന്തായാലും നല്ല രീതിക്ക് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്ത റിസപ്ഷനാണ്. അപ്പോൾ റിസപ്ഷന് വേണ്ടിയിട്ട് പെണ്ണ് ഡ്രസ്സ് മാറാൻ പോയ ഗ്യാപ്പിൽ ഞാനും റുവായും കുറച്ച് നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണ പെണ്ണ് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും തന്നെ നമ്മുടെ ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്തായിട്ട് ഫാമിലിയിൽ കല്യാണവും എൻഗേജ്മെൻറ്റൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഇപ്പോൾ വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബക്കാർക്കിടയിൽ എനിക്കൊരു പുതിയ പേരും വീണിട്ടുണ്ട് കേട്ടോ. അതെ, ഞാനാണ് എൻ്റെ കുടുംബത്തിൽ അറിയപ്പെടുന്ന നീലക്കുയിൽ. യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങുന്നത് ഇപ്പോഴല്ലേ, പക്ഷേ ഈ വീഡിയോ എടുക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളതാണ് കേട്ടോ. എല്ലാ നല്ല മെമ്മറബിൾ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഇതുപോലെ ക്യാപ്ചർ ചെയ്ത് വെച്ച് സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ കാണിക്കുന്ന ഇൻട്രസ്റ്റ് ഒന്നും ഞാൻ എഡിറ്റ് ചെയ്യാൻ കാണിക്കാറില്ല കേട്ടോ. കാരണം ഇത് ഡിസംബറിൽ എടുക്കുന്ന വീഡിയോ ആണ്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. ഇതുവരെ കല്യാണ തലേന്നുള്ളതും കല്യാണത്തിന് അന്നുള്ളതുമായിട്ടുള്ള ഒരു വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. പറഞ്ഞ് ജയിക്കാൻ ഒരുപാട് റീസൺസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ മടി തന്നെയാണ് ഗൈസ്. പിന്നെ കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ഒരു മൂഡും ഉണ്ടാവത്തില്ല. ബൈ the way, നമ്മൾ പറഞ്ഞ് നിർത്തിയത് എവിടെയായിരുന്നു? ആ, എൻ്റെ കുടുംബക്കാരെല്ലാം വന്നു. അതെ ഗൈസ്, എന്നിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. ഇതാ റുവാക്കുട്ടി കളിച്ച് തളർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആഹാരം കഴിച്ച ക്ഷീണം തീർക്കാൻ വേണ്ടി ഇതാ എൻ്റെ കൊച്ചുമ്മ എനിക്കൊരു ഐസ്ക്രീമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് മണിയറ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഇതാ ഇതോടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പം തന്നെ സമയം ഇതാ രാവിലെ ഒന്നര ആയിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാൻ എൻ്റെ മൂത്ത മാമായുടെ വീട്ടിൽ പോവുകയാണ്. ഇന്ന് അവിടെയാണ് കേട്ടോ സ്റ്റേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കല്യാണ വ്ളോഗ് ഉടനെ തന്നെ ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.